ഇന്ന് നമ്മളല്ലേ ഇന്നലെ പറഞ്ഞായിരുന്നു വീഡിയോയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താ. അപ്പോൾ ആ മാറ്റങ്ങൾ എത്ര കണ്ട് നന്നാവുന്നൊന്നും അറിയില്ല. കാരണം നമ്മളത് അങ്ങനെ ഒരു രീതിക്കൊരു വീഡിയോ ചെയ്യാത്തതുകൊണ്ട് എത്ര നന്നാവുന്നൊന്നും അറിയില്ല. അല്ലേ?
കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് നമുക്ക്
കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പറയണം. അപ്പോൾ എങ്ങനെ പറയുക, ഇന്നിപ്പോൾ നമ്മൾ രണ്ടുപേരും മനപ്പൊരുത്തം നോക്കാൻ പോവാണ്. എങ്ങനെയുണ്ട് ഒരു മനപ്പൊരുത്തം എന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ മനപ്പൊരുത്തം എങ്ങനെയുണ്ട് നോക്കണേ? നിങ്ങൾക്ക് വല്ല പേടിയുണ്ടോ?
ഞങ്ങടെ നിങ്ങടെ
പിന്നെ ഞങ്ങളുടെ മനപ്പൊരുത്തം ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഭാര്യ ഭർത്താവ്
നിങ്ങളെ മലപ്പുറം തന്നെ എനിക്കൂടി അറിയണ്ടേ? അല്ല, എനിക്കൂടി അറിയണ്ടത്.
അങ്ങനെ പറഞ്ഞാൽ ശരിയോ? നിങ്ങൾക്കനുസരിച്ച് ചോദ്യങ്ങൾ അതിലാണല്ലോ ഉത്തരം എഴുതാൻ വേണ്ടി തന്ന. അത് പറ്റില്ല, പറ്റില്ല, അത് പറ്റിക്കലായി പോയി.
അത് പറ്റിക്കലല്ല, ഭാര്യനെയും ഭർത്താവിനെയും മനപ്പൊരുത്തം അറിയാമോ?
സുനി സുനി ആ
എളേച്ചി മുത്തശ്ശി മനപ്പൊരുത്തം എന്താ? ഞങ്ങൾ രണ്ട് രണ്ട് വീട്ടിൽ വന്നവരല്ലേ?
ഞാൻ ചോദ്യങ്ങൾ എഴുതിച്ച് ഇവർക്ക് പറയാനുള്ള ചോദ്യങ്ങളാണ് ഇപ്പൊ തന്നെ ഒന്ന് റെഡി.
ഇത് ഞങ്ങൾക്ക് പറയാനുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ.
ആ നിങ്ങൾക്ക് പറയാനുള്ള ചോദ്യങ്ങൾ എന്റെ പേര് ചോദിച്ചിട്ട് എന്താ കാര്യം?
ശരി, നമുക്ക് നോക്കാം,
അതെ,
നോക്കാം എത്ര ഇതുണ്ടെന്ന്
നോക്കി നോക്കാം. എല്ലാവരും
ഓർമ്മ എനിക്കൊന്നും ഓർമ്മയില്ല എന്നുള്ളത്
മനപ്പൊരുത്തുണ്ടെന്ന്.
അതല്ല, എല്ലാവരും പറയില്ലേ അനിയേട്ടൻ
മുതലാക്കാണ്, എനിക്ക് മനസ്സിലായി.
ഓർമ്മയില്ലാതെ എങ്ങനെ
പാവാണ്.
വടിവേല് പറഞ്ഞു എന്നെ വെച്ച് യഥാമത് കോമഡി കീമഡി വന്നില്ലേ പറഞ്ഞിട്ട് എന്നെ വെച്ച്
അല്ല അല്ല,
നിങ്ങളെ വെച്ച് എന്തെന്നേ കോമഡി പാടില്ലേ?
വല്ല കോമഡി
സുനി സുനി ഇത് രസം. എല്ലാരും പറയും അനിയേട്ടൻ പാവാണ്, ഭയങ്കര കെയറിങ് ആണ്, സുനിയുടെ ഭാഗ്യാണ് എന്നൊക്കെ പറയുന്നത്.
നിങ്ങൾ അത് കാണിക്കാൻ വേണ്ടിയുള്ള പരിപാടിയൊന്നും വേണ്ട പോലെ.
ഈ ഭാഗ്യമൊക്കെ ഇപ്പൊ അല്ല, ഇല്ലല്ല,
നമ്മൾ ഉദ്ദേശിച്ച പ്രാങ്ക് വീഡിയോ അല്ല കേട്ടോ, അത് പ്രാങ്കിലേക്ക് ആയി പോവോ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ ഭാര്യയും ഭർത്താവിന്റെ മനപ്പൊരുത്തം നമ്മൾ നോക്കുന്നു. നമ്മൾ എനിക്കറിയണ്ടേ?
ഈശ്വര, എനിക്ക് ഇവളുടെ ഒരു കാര്യം അറിയില്ല.
എന്റെ ഇഷ്ടം വേറെ രീതി, ഏട്ടന്റെ ഇഷ്ടം വേറെ രീതി, ഞങ്ങൾ രണ്ടുപേരും.
അപ്പോ എങ്ങനെ പോയി നോക്കുക? ഞാൻ
അത് ഞാനോ ചോദ്യം ചോദിക്കും.
സുനി
അത് ഏട്ടന്റെ കാര്യം ഏട്ടത്തിയും പറയണം, ഏട്ടത്തിന്റെ കാര്യം ഏട്ടനും പറയും.
ആ അതെ പറയ വേണ്ട, പറയാ.
ഏട്ടാ, നാള് വെച്ചിട്ട് വേണല്ലോ.
ഏയ് വേണ്ട, എഴുതൊന്നും വേണ്ട, ഭയങ്കര പറഞ്ഞാ മതി.
അതൊരു കാര്യം ചെയ്യാം, ഒന്ന് നോക്കി നോക്ക. ഞാൻ അന്ന് പറഞ്ഞു പറ്റണ പറയല്ലോ, മൊത്തത്തില്
ഓക്കെ ശരി, ആ ശരി. ഇഷ്ടപ്പെട്ട വാഹനം, ഏട്ടന് ഇഷ്ടപ്പെട്ട വാഹനം.
ഏട്ടന് ഇഷ്ടപ്പെട്ടത് ഏട്ടന്റെ വണ്ടി, ബൈക്ക്.
ഏട്ടത്തിയമ്മക്ക് ഇഷ്ടപ്പെട്ടത്?
അതന്നെ ബൈക്കിന്റെ വല്ലാണ്ട്. അപ്പൊ നമുക്ക് ബൈക്കും ഓട്ടോയേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇഷ്ടമുള്ളത് ബൈക്കിൽ പോകുമ്പോഴാണ്. ബൈക്കിൽ പോവാണ് എപ്പോഴും പറയും. ഓട്ടോ ഉണ്ടെങ്കിലും അങ്ങനെ പോക്കാണ് ഇഷ്ടം എന്നാണ് എൻ്റെ അടുത്ത് പറയല്. മാറിയോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ റെഡി, അത് റെഡി. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതി.
കല്യാണത്തിന് ശേഷം ആദ്യം പോയ
അതിൽ ചോദ്യങ്ങളൊക്കെ മാറ്റിക്കൊന്നും
ആ
അല്ലെങ്കിൽ മനപ്പുറത്തല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാവും.
പിന്നെ കല്യാണത്തിന് ശേഷം ആദ്യം പോയ സ്ഥലം
കല്യാണത്തിന് ശേഷം എവിടേക്ക് പോയി?
പോയി എന്തൊക്കെ
കല്യാണത്തിന് ശേഷം നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് വിരുന്ന് പോയതാ? വിരുന്ന് പോയതാ കണക്കാക്കണേ?
കല്യാണം കഴിഞ്ഞിട്ട് വിരുന്ന് പോയതല്ല, വേറെ എവിടേക്ക്.
വിരുന്നാ ആദ്യമായിട്ട് പോയ സ്ഥലം, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോയ സ്ഥലം.
ആദ്യമായിട്ടാ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ കൊണ്ട് അവിടേക്ക് പോയിട്ടില്ലല്ലേ എന്നെ.
ഇതാണ് കണ്ടോ, ഓർമ്മയും കൂടിയില്ല.
കല്യാണം കഴിഞ്ഞിട്ട് എവിടേക്കാ പോയത്?
ഞാൻ പറയട്ടെ എന്നാ, പരിയനം പറ്റ കാവിക്ക്.
ആ, ആദ്യം പോയതോ കല്യാണം കഴിഞ്ഞിട്ട്?
ആ കല്യാണം കഴിഞ്ഞിട്ട് തൊഴുകാനേ പരിയനം പറ്റ കാവിക്ക്.
അതെ,
ആ
ആദ്യം കണ്ട
എന്നത് അന്നോ അതിന്റെ പിറ്റേ ദിവസം പോയി?
അല്ല, അതിന്റെ ആ
അറിയില്ല കേട്ടോ.
ശരി,
ഇവര് ഇതെന്നെ വെച്ച്
കല്യാണം കഴിഞ്ഞ പിറ്റത്തെ
പിറ്റേ ദിവസം
പണി തരാനുള്ള പരിപാടിയാണ്. ഈ ഇങ്ങനെയുള്ള ചോദ്യങ്ങള്
അങ്ങനെയുള്ള ചോദ്യങ്ങൾ പറഞ്ഞ അപ്പൊ
ഇതെന്തുപോലെ.
അല്ലേ, ജീവിതത്തിൽ ഒരു കല്യാണമല്ലേ കഴിക്കുള്ളൂ.
നിങ്ങളല്ലേ പറയേണ്ടത്.
ഒരു കല്യാണം കഴിക്കുക വേണ്ടത് 10-18 കൊല്ലായി കഴിഞ്ഞ് ഇതൊക്കെ ഓർത്തോണ്ടിരിക്കാൻ എവിടെ സമയം?
അത് ഞാനിതൊക്കെ ഓർത്ത് വെക്കുന്നില്ലേ? നിങ്ങൾക്ക് എന്താ ഓർത്ത് വെച്ചാ?
അത് ഈ പെണ്ണുങ്ങൾക്ക് അതൊക്കെ ഓർത്തേക്ക് സമയം കിട്ടും, ആണുങ്ങൾക്ക് അതിനൊന്നും സമയം കിട്ടില്ല.
ആദ്യം കണ്ട സിനിമ
അതൊക്കെ ഓർമ്മയുണ്ട്.
പറ.
ആ സിനിമ രണ്ടു പ്രാവശ്യം കണ്ടതാ, മായാവി അല്ലേ,
അതിന് നായകനാരാ?
ഏട്ടന്
നായക മമ്മൂട്ടി, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അത് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് അളിയനൊക്കെ വന്നപ്പോൾ അളിയനെ കൊണ്ട് കല്ലിക്കോട് തീർത്ത് വന്നു, അവിടുന്ന് കാണിച്ച്.
നിങ്ങക്ക്
പിന്നെ നോക്കുമ്പോൾ അളിയൻ്റെ വീട്ടിലൊരു വിരുന്ന് പോയി. അപ്പൊ കറക്റ്റായിട്ട് അളിയൻ നേരെ പത്തിരിപ്പാല പോയിട്ട് അവിടുത്തെ തീർന്ന് കാണിച്ചു. അന്ന് നോക്കുമ്പോൾ ഇതേ സിനിമ അവിടെ. അത് ഇത് കഴിഞ്ഞിട്ട് നേരെ പിറ്റേ ദിവസം അവിടെ പോയി കണ്ടപ്പോ അവിടെ സിനിമ, രണ്ട് സിനിമ അവിടെ ഭ്രാന്തായിരുന്നത് കണ്ടിട്ട്.
നിങ്ങക്കോ? നിങ്ങളോ? ഏട്ടനാദ്യം കണ്ട പടം ഏതാ?
മായാവിനെ ഏട്ടാ,
അതന്നെ ഞങ്ങൾ രണ്ടാം പാടം കണ്ട്.
അതന്നെയാണ്. അത് ശരി. മക്കൾ എന്താവണമെന്ന് ആഗ്രഹം?
നല്ലൊരു മനുഷ്യനാവണമെന്ന് ആഗ്രഹം.
ആണോ ഏട്ടാ? അതാണ് ആഗ്രഹം.
മക്കളെന്താവണ അതിപ്പോ അത് പിന്നെ തിരിച്ചു മറിച്ച് ചോദിക്കാനുള്ള ഇല്ല, അതിപ്പോ അത് കോമൺ ആയിട്ട് പറയാനേ ഉള്ളൂ.
ഇല്ലില്ല, അത് ശരിയാ, അത് അത്
അതിലിപ്പോ മക്കളെന്താവണം ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയാണെങ്കിൽ അവരവിടേക്ക് എത്തിയിട്ടില്ല. ഒന്നാമത് അമ്മ ആകെ 10ാം ക്ലാസ്സിൽ എത്തിയിട്ടില്ല. അമ്മൂന് എന്തെങ്കിലും, അമ്മൂനൊരു പ്രത്യേകിച്ചൊരു താല്പര്യം തോന്നി എന്തെങ്കിലും ചിത്രം വരയുന്നവനൊക്കെ വരയാനോ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോ ഇതൊന്നും ഭാവിക്ക് ഉപകാരപ്പെടുന്നില്ല, ചിത്രം വരഞ്ഞിട്ട് ജീവിതം കളയാനില്ലല്ലോ. അപ്പൊ അതിന് ഉള്ളത് എന്തെങ്കിലും അവർക്ക് താല്പര്യം ആവട്ടെ ശരിക്കും. കാരണം 10ാം ക്ലാസ് കഴിയുമ്പോൾ അതിന്റെ റിസൾട്ടും മാർക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താണ് ആവേണ്ടതെന്നുള്ളത് അപ്പോൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നമുക്കൊരു തീരുമാനം എടുക്കലാവും നല്ലതുകൊണ്ട്. നമ്മളൊന്നിനെ നിർബന്ധിച്ചിട്ട് നീ നേഴ്സാവ് എന്ന് പറഞ്ഞിട്ട് കൊണ്ട് ചേർത്തിട്ട് കുട്ടിക്ക് അത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള മേഖല എന്താ? ഇപ്പൊ ഇന്നത്തെ കുട്ടികൾ പണ്ടത്തെ കാലം പോലെ ഒന്നുമല്ല. ഇന്നത്തെ കുട്ടികളൊക്കെ ബോൾഡാ, എല്ലാവർക്കും അറിയാം ഞാൻ എന്താണ് ആവേണ്ടത്, എൻ്റെ കരിയർ എങ്ങനെ വരണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട്. അപ്പൊ അത് അവർക്ക് എന്താണ് ഇഷ്ടം എന്നാവട്ടെ, എൻ്റെ അഭിപ്രായം കേട്ടോ. അല്ലാണ്ട് ഞാനത് മക്കളെ അടിച്ചേൽപ്പിക്കണമെന്നില്ല.
ഉം.
അവർക്ക് എന്താ ഇഷ്ടം അതാദ്യം അവർ പറയട്ടെ, നമുക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യാം.
പിന്നെ
ഉം.
കുട്ടികൾക്കോ
ഞാൻ പറഞ്ഞില്ലേ, അവര് നല്ലൊരു പുതുതലമുറയ്ക്ക് നല്ല മക്കളായി വളരട്ടെ. ഏത് ജോലി ചെയ്യണോന്നുള്ളതല്ല, അവര് എങ്ങനെ പറയാ, അവരെ വിഷമമുള്ളവരുടെ വിഷമം അറിഞ്ഞിട്ടും എല്ലാം നല്ല രീതിയിൽ വളരട്ടെ, ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ അല്ലേ?
ഉം.
അതാണ് അവരാവേണ്ടത്.
അങ്ങനെയല്ല പറഞ്ഞത്. ആ പിന്നെ
അവരവരുടെ ഭാവിയിൽ ആരാവേണ്ടതെന്നല്ലേ ചോദിച്ചു.
ഭാവിയിൽ ആരാവണ്ടെന്നോ, അത് അവർക്ക് ഇഷ്ടമുള്ളത് പോലെ.
ആ പിന്നെ അല്ലാണ്ട്
പക്ഷെ എന്റെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അനിയത്തിയും ക്രിസ്റ്റിയും മക്കളാണ്, അവർക്ക് കണ്ടോ അവരോട് നല്ലൊരു ആളാവണം, അങ്ങനെ പറഞ്ഞു.
അത് പറയുമ്പോ കുഴപ്പമില്ലാത്ത ഒരാളാവണം, ഒരാളുടെ അടുത്ത് പറയാൻ പറ്റുന്ന ഒരാളാവണം.
അല്ലാതെ ഏതൊരു തൊഴിലിനും അതിൻ്റെതായ ഒരു എങ്ങനെ പറയാ വിലയുണ്ട്.
ഉം.
ആ തൊഴിലെന്താവണമെന്ന് ചോദിച്ചത്.
ഓക്കെ, ശരി.
ആ തൊഴിൽ ഏതായാലും കുഴപ്പമില്ല, അവർക്ക് ഏത് ഇഷ്ടമാണോ അത്.
അപ്പൊ ഞാൻ പറഞ്ഞതന്നെ
ഇതിനേക്കാൾ നല്ല ലൈഫ് പാർട്ട്ണർ കിട്ടിയിരുന്നെങ്കിൽ എന്ത് തോന്നും നിങ്ങക്ക്?
സന്തോഷം തോന്നും, സന്തോഷം. അച്ഛൻ്റെ സന്തോഷം തോന്നും. കാരണം എന്താ വെച്ചാ ഏട്ടാ വീട് പണി, ഏട്ടാ വീട് പണി, അത് മാത്രമേ ഞാൻ പറയുള്ളൂ. ഈ ഒന്നും മിണ്ടാതിരിക്കും എന്റെ പ്രസിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ദിവസം ചീത്ത കേൾക്കും. അപ്പൊ ഞാൻ വിചാരിക്കും ഏട്ടൻ തോന്നും, ഞാൻ വിചാരിക്കട്ടെ മനസ്സിൽ എന്റെ അഭിപ്രായം പറയും, ഏട്ടൻ വിചാരിക്കണ്ടാവും അയ്യോ എന്താ ഞാൻ വേറെ വല്ല പെണ്ണിനെയും കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നൊക്കെ കേൾക്കേണ്ടി വരില്ലല്ലോ എന്ന് ഏട്ടൻ ചിന്തിക്കണ്ടാവുന്നു.
ഏട്ടൻ എന്ത് തോന്നും?
ഏട്ടനാ
അല്ല, എനിക്ക് അങ്ങനെ തോന്നണമൊന്നുമില്ല. കാരണം
ഫോണിന്റെ സൗണ്ട് ഒന്ന് കുറയ്ക്കോ.
നമുക്കിപ്പോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങൾ കുറെ സംഭവിച്ചിട്ടുണ്ട്. ഒരു ബൈക്ക് വാങ്ങി. ഞാൻ പണിക്ക് കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് ഒന്നും ഉണ്ടാകുന്നില്ല, സൈക്കിൾ കൂടി ഉണ്ടാകുന്നില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു ബൈക്ക് വാങ്ങി. ഇപ്പോൾ നമുക്ക് അത്യാവശ്യങ്ങൾക്ക് ഓടിക്കാൻ ഒരു ഓട്ടോ ഉണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ ഇപ്പോൾ നമുക്ക് വീട് പണി തീർന്നില്ലെങ്കിൽ ഒരു വീടുണ്ട്, കയ്യിൽ കുറെ കടമുണ്ട്,
ഞാനാ ഐശ്വര്യം,
കാരണം അത് സ്വാഭാവികം.
അത് ഞാൻ വന്നേക്ക് ഐശ്വര്യാണ്.
ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോ ഇതിനേക്കാളും നല്ലത് ഇപ്പോ വേറെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല ഒന്നാമത്. പിന്നെ ഇപ്പൊ ഇതിന്റെ വേറൊരു പാർട്ട്ണറാണെന്ന് പറഞ്ഞത് എന്താവും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മളിപ്പോ ഈ സ്വപ്നം കാണുന്നതല്ലല്ലോ ജീവിതം, റിയാലിറ്റി അത് റിയാലിറ്റി തന്നെ. അപ്പൊ നമ്മൾ സ്വപ്നത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വപ്നം കാണുമ്പോൾ ഇഷ്ടം പോലെ കാണാം, അതിന് പ്രത്യേകിച്ച് ചെലവൊന്നും ഇല്ലാത്തല്ലേ. എന്നാലും വേറൊരു പാർട്ട്ണറെ കിട്ടുകയാണെങ്കിൽ അല്ലേ,
കുട്ടിയെന്ന് വെച്ചാ
സന്തോഷിനല്ലേ?
ഈ തലവേദന താങ്ങാൻ മുടിയില്ലേ, ഇനി നമുക്ക് വേറൊരു തലവേദന എന്തിനാണ്?
താങ്ങ കൂടിയില്ലേ? அதுக்கப்புறம் என்ன பண்ண முடியும்?
അമ്മോ ഞാൻ പോണു, അച്ഛനൊരു പാർട്ട്ണറും കൂടി വേണത്രേ. എന്ത് സൈഡിരിക്കാൻ ബാ കെട്ടി മടക്കി കിടക്കുമ്പോ പോവാ.
அப்படித்தானா? சரி சரி. വഴക്കിട്ട എത്ര ദിവസം പിണങ്ങിയിരിക്കും ഏട്ടൻ? ഏട്ടൻ എത്ര ദിവസം കൊടുത്ത് പിണങ്ങിയിരിക്കും?
ഏട്ടൻ ഒരാഴ്ച വേണമെങ്കിലും ഒരു മാസം വേണമെങ്കിലും ഒക്കെ തെറ്റിയിരിക്കും.
ആ, ഏട്ടത്തി എത്ര ദിവസം പിണങ്ങിയിരിക്കും?
ഒരു ഉച്ച വരെ
ഉച്ചവരെ.
അല്ലെങ്കിൽ വൈകുന്നേരം വരെ, അത്ര തന്നെ. എന്തായാലും കുറച്ചു നേരം.
യൂട്യൂബർ ആയത് വേണോ വേണ്ടയോ തോന്നിയിട്ടുണ്ടോ ഏട്ടന്? ഏട്ടന് നിങ്ങടെ
ഇത്
ഏട്ടന് വേണമെന്ന് തോന്നിയിട്ടുണ്ട്. ഉള്ള കാര്യം പറയല്ലോ. ഏട്ടൻ എങ്ങനെയാണെന്നറിയോ, യൂട്യൂബിൽ വീഡിയോ ഏട്ടൻ എന്താ അറിയാന്നറിയോ, കുറച്ചൊക്കെ നമ്മുടെ എന്തെങ്കിലും കഷ്ടപ്പാടൊക്കെ മാറും ഒരു വീഡിയോസ് ഇട്ടാലെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ വീഡിയോ ഇടാൻ ഇഷ്ടമില്ല എന്ന് കാണിച്ചാലും കൂടി എനിക്ക് എന്തെങ്കിലും ഏട്ടൻ നിർബന്ധിക്കും, വാ നമുക്ക് വീഡിയോ എടുക്കാം, വാ നമുക്ക് വീഡിയോ എടുക്കാം. ആ ഏട്ടന് താല്പര്യമാണ് കേട്ടോ. എന്റെ മനസ്സ്
അല്ല, താല്പര്യം പറഞ്ഞ എന്താ അറിയോ, നമ്മള് ഇങ്ങനൊരു മേഖല നമ്മൾ പ്രതീക്ഷിച്ചൊന്നുമല്ല. നമ്മളിപ്പോ യൂട്യൂബിൽ വീഡിയോ ഇടുന്നോ യൂട്യൂബർ ആവുന്നോ അങ്ങനെയൊന്നും നമ്മള് നമ്മുടെ ഈ കോലം ഈ ചുറ്റുപാടും വെച്ചിട്ട് നമ്മൾ എങ്ങനെ യൂട്യൂബർ ആവുന്ന ആഗ്രഹിക്കാൻ പറ്റും? അത് വിധി നമ്മളെ എവിടേക്ക് കൊണ്ട് എത്തിച്ചു എന്നല്ലോ. അപ്പൊ അതുകൊണ്ടെന്താ വെച്ചാൽ നമുക്ക് ഗുണം തന്നെ ഉണ്ടായിട്ടുള്ളൂ നമുക്ക്. കാരണം നമ്മള് എത്രയോ ആൾക്കാരെ വിളിക്കുകയും അന്വേഷിക്കുകയും സ്നേഹം അറിയിക്കുമ്പോ
നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആയിരക്കണക്കിന് ആൾക്കാർ അല്ലേ.
നമുക്ക് ഒരു ദിവസം തന്നെ നമുക്കിപ്പോ ഒരു 6, 7, 8 കോള്, ചിലപ്പോ 30, എന്താ അന്നാ നെഗറ്റീവിന്റെ ഒക്കെ പ്രശ്നം പറഞ്ഞ സമയത്ത് 30, 35 കോളടക്കം വന്ന ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ചുരുങ്ങിയത്. അപ്പോൾ നമുക്കതിൽ സന്തോഷം തന്നെയുള്ളൂ.
സന്തോഷം.
അതിൽ നമ്മൾ നെഗറ്റീവ് ആരെങ്കിലും ഒരാൾ പറഞ്ഞു പറഞ്ഞിട്ട് നമുക്ക് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് സന്തോഷം തന്നെയുള്ളൂ.
നെഗറ്റീവ് പറയണവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ.
എങ്ങനെ ജീവിക്കാനാ ഇഷ്ടം? ഏട്ടൻ എങ്ങനെ ജീവിക്കാനാ ഇഷ്ടം?
ഏട്ടനെങ്ങനെ ജീവിക്കാനാന്ന് ഇഷ്ടമെന്നോ? ഏട്ടനെങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇനി നാളെ
ഏട്ടമിക്കോ?
എങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം? ഇതിപ്പോ നിങ്ങൾക്ക് എഴുതിയ ചോദ്യത്തിന് ഞാനിപ്പോ എങ്ങനെ പറയും? എങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള സമാധാനത്തിൽ നമ്മുടെ ഇപ്പൊ ജീവിക്കുന്ന രീതിയിൽ. പിന്നെ രണ്ട് കാര്യം അതിൽ വേറെ ഉണ്ട് കേട്ടോ.
ജീവിക്കാൻ
എങ്ങനെ നമുക്ക് ഇപ്പൊ പ്രസിഡന്റ് അമ്മയിലും ശരി, ഇവിടെ അമ്മയിലും ശരി, നമുക്കൊരു വീടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് അവരെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച്, അവരെയൊക്കെ സ്വപ്നത്തിനോ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് നമുക്ക് ജീവിക്കണമെന്നുണ്ട്. അപ്പൊ അതാണ് എനിക്ക് അതിൽ തോന്നിയത്. അതാണ്
രണ്ടാളുടെ ഇഷ്ടമില്ലാത്ത സ്വഭാവം. ഏട്ടന്റെ ഇഷ്ടമില്ലാത്ത സ്വഭാവം ഏതാ ഏട്ടത്തിയമ്മ?
ഒന്ന് മാത്രമേ ഉള്ളൂ, ഒന്ന് മാത്രമേ ഉള്ളൂ, ഒന്ന് മാത്രമേ ഉള്ളൂ.
കൂടുതൽ പറയുക.
എണ്ണി എണ്ണി പറയണം. ഏട്ടന്റെ എനിക്ക് ഇഷ്ടമില്ലാത്ത സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാല്, എനിക്ക് ഒരാളെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഉള്ളിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഉള്ളിലൊന്നും ഇല്ലെങ്കിലും പുറമെ നമ്മൾ ദേഷ്യം കാണിച്ച് സംസാരിക്കണ എനിക്ക് ഇഷ്ടേ അല്ല. നമ്മുടെ സ്നേഹം എന്താ പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് ആർക്കും ആരോടാണെങ്കിലും, അല്ലാതെ കുറെ എനിക്ക് സ്നേഹമുണ്ട്, എനിക്ക് സ്നേഹമുണ്ട്, ഞാൻ സ്നേഹിക്കുകയാണേ എന്ന് പറഞ്ഞിട്ട് എന്താ നിങ്ങൾക്ക് അത് ചെയ്തു തരുന്നില്ലേ, ഇത് ചെയ്തു തരുന്നില്ലേ, ഞാൻ എന്താ ചെയ്യുന്നത്, അങ്ങനെയില്ല. നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിലും നമ്മള് ഇങ്ങനെ എല്ലാവരും നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റണം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരുമ്പോ എന്തെങ്കിലും വിളിച്ചു പറയാനോ, നമുക്ക് സന്തോഷം വരുമ്പോ വന്നിട്ട് വന്നിട്ട് സന്തോഷം പ്രകടിപ്പിക്കുക, അങ്ങനെയില്ല. കാരണം ചില കാര്യങ്ങൾ നമുക്ക് വേറുള്ളവരുടെ കുറ്റങ്ങളാണ് പറഞ്ഞു വെച്ചാൽ അവർക്ക് വേദനിക്കാത്ത രീതിയിൽ നമ്മളത് പറഞ്ഞ് അവരൊന്ന് നമ്മുടെ അടുത്തേക്ക് ചേർത്ത് നിർത്തണം. അനിയേട്ടൻ ആ കാര്യേ ഇല്ല, അനിയേട്ടൻ അത് മുഖത്തടിച്ച പോലെ പറയും. ഞാൻ പക്ഷെ എന്ത് പറയും, ഞാൻ പറയാൻ പാടില്ലല്ലോ.
നിങ്ങൾ പറയണ്ടേ? അല്ല, അവരല്ല പറയണ്ടത്, നിങ്ങൾ പറയാ. ഏട്ടത്തിയമ്മന്റെ ഇഷ്ടമുള്ള സ്വഭാവം, ഇഷ്ടമില്ലാത്ത സ്വഭാവം
എനിക്കൊരാളെ വേദനിപ്പിച്ച് സംസാരിക്കണ കാര്യം
ഉള്ള കാര്യം നേരെ തിരിച്ചേക്ക് പറയുള്ളൂ.
എന്ത്?
കാരണം ആരെത്ര ചീത്ത പറഞ്ഞാലും പിന്നെയും അതൊന്നും കണക്കാക്കാണ്ട പിന്നെയും പോയിട്ട് അവരടുത്ത് ഇങ്ങനെ കൂട്ടുകൂടും. അതേപോലെ തന്നെ പിന്നെ സഹായിക്കൽ കുറച്ച് കൂടുതലാണ്. നമ്മുടെ അവസ്ഥ എന്നറിയേണ്ട സഹായിക്കുമല്ലോ. സഹായം കൂടുതലെന്ന് പറഞ്ഞാൽ എല്ലാവരും സഹായിക്കുന്നവരോ സഹായിക്കും മനസ്സുണ്ട്, പക്ഷെ ഇല്ലാത്തതും കൂടിയാണ് സഹായിക്കും. എന്നിട്ട് നമ്മളങ്ങനെ ആരാ അബദ്ധത്തിൽ പെടുത്തും. അത് അത് കുറെ പ്രാവശ്യം ആ അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊരു അബദ്ധമാണ്.
ജീവിതത്തിൽ കഷ്ടപ്പാടുള്ള വ്യക്തി, തോന്നിയ വ്യക്തി.
കഷ്ടപ്പാടോ കടപ്പാടോ?
ആ, കടപ്പാട്, കടപ്പാട്, കടപ്പാട് തോന്നിയ വ്യക്തി.
പറയും. എന്റെ മനസ്സേട്ടെന്ന് പറഞ്ഞത് ഒക്കെ തെറ്റിച്ചാ പറയണേ, ഞാൻ മാത്രമേ ഏട്ടനെ പറയുള്ളൂ.
ജീവിതത്തില് കടപ്പാട് തോന്നിയത് അണക്കിപ്പോ തോന്നിയത് എനിക്ക് തോന്നുന്നു അപ്പൊ വലിയ അളിയനോടായിരിക്കും തോന്നുന്നു. അല്ലാണ്ട് ഇപ്പൊ ആരോടാ? അതെ, അല്ലെങ്കിൽ അമ്മയോടായിരിക്കും, അല്ലെങ്കിൽ അളിയനോടായിരിക്കും, അല്ലാണ്ട് ഇപ്പൊ ആരോടാ? അല്ലാണ്ട് ഇപ്പൊ വേറെ ആരോടും എനിക്ക് തോന്നുന്നില്ല. പിന്നെ പല എൻ്റെ ഓർമ്മയിലില്ല, അതൊക്കെ തോന്നില്ല.
ഉം.
എന്താണ്?
ഉം.
എന്താ ഏട്ടന്റെ അല്ലേ?
ഏട്ടനോ?
ഏട്ടനെ പറയട്ടെ, ഏട്ടന് ഏട്ടന്റെ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ
ആ അങ്ങനെയൊക്കെ തന്നെ.
അല്ലേ?
അല്ലാണ്ട് ഇപ്പൊ കടപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമുക്ക് കടപ്പാട് ഒരുപാട് പേരോടുണ്ട്.
അച്ഛനോട് പണി പഠിപ്പിച്ചു തന്നവരോട് കടപ്പാടുണ്ടാവും.
കടപ്പാട് നമുക്ക് ഒരുപാട് പേരോടുണ്ട്,
ശരിക്കും നമുക്ക് കടപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനമ്മ, നമ്മുടെ സഹോദരങ്ങളോട്, അതേപോലെ നമ്മൾ പണി പഠിപ്പിച്ചവര്, നമ്മുടെ അല്ലേ കാണിച്ചു തന്നവര്.
ജീവിതമാർഗം കാണിച്ചു തന്നവരോടും
ശരിക്കും നമ്മൾ എല്ലാവരും കടപ്പെട്ടിരിക്കേണ്ടത് നമ്മുടെ കൂടപ്പിറപ്പുകൾ. എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുമ്പോ നമ്മുടെ കൂടപ്പിറപ്പുകളെ നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ അച്ഛനമ്മ,
കൂടപ്പുറപ്പോടും കുടുംബത്തോടും ഒക്കെ തന്നെ. അല്ലാണ്ടപ്പോ അല്ല, പറയുമ്പോ ഒരുപാട് പേരോടുണ്ട് കേട്ടോ.
പിന്നെ
നമുക്ക് നമ്മളെ തളരുമ്പോ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. അപ്പോ കൂട്ടുകാരായിട്ടും അറിയാത്തവരായിട്ടും ഒക്കെ ഒരുപാടുണ്ട്. അപ്പൊ അവരോട് എല്ലാവരും പേര് പറയണമെങ്കിൽ ഇപ്പൊ ഒരു വീഡിയോ അതായിട്ട് തന്നെ ചെയ്യേണ്ടത്.
അത് ശരിയാണ്.
ഉം.
എനിക്ക് ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ അടുത്ത് ഏട്ടൻ അവരോടൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ കടപ്പാട്. കാരണം അവരുടെ ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ എന്നെ രാജകുമാരിനെ പോലെ വളർത്തി ഒരാളുടെ കയ്യിൽ കൊടുക്കുമ്പോ അതന്നെയല്ലേ ഏറ്റവും വലിയ
രാജകുമാരി പോലെയാണ് ഈ വളർന്ന് ഏത് നാട്ടില്.
അവരുടെ പരിമിതിക്കുള്ളില് നമ്മളെ നല്ല രീതിയിൽ അവര് നോക്കി. കാരണം അപ്പുറത്തും ഇപ്പുറത്തും കിട്ടുന്ന കുട്ടികള് ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോഴും അല്ലേ
ആ ശരിയാ ശരിയാ, രാജകുമാരിയാണെന്നുള്ള ബാക്കിയുള്ളവർക്ക് തോന്നില്ല, നമുക്ക് തോന്നില്ലാണ് ആവശ്യം.
എനിക്ക് എന്റെ
അപ്പൊ റെഡിയാ, പിടിച്ചാ അടുത്ത് അത്ര തന്നെ, അതാണ് ആവശ്യം.
ഏറ്റവും സന്തോഷിച്ച ദിവസം. ഏറ്റവും സന്തോഷിച്ച ദിവസം.
ഏട്ടൻ പറയട്ടെ,
ആ
ഏറ്റവും സന്തോഷ
ഏട്ടിയമ്മ ഏറ്റവും സന്തോഷിച്ച ദിവസം ഏതാണ്?
എനിക്ക് തോന്നുന്നത് അമ്മു അല്ലെങ്കിൽ ഒരു അമ്മയപ്പോഴാവും.
ഉം. ഉം.
അതിനപ്പുറത്തേക്ക്
അമ്മ അമ്മയുമ്പളോ അമ്മ അമ്മയില്ല.
അമ്മൂനെ കിട്ടിയ അമ്മയപ്പ, അമ്മൂനെ കിട്ടിയ നമ്മളൊരു അമ്മ, ഈ ഒരു അമ്മയപ്പോഴും അങ്ങനെ അല്ലേ?
അല്ല, അവന്റെ പറയണ്ടേ.
എന്താ ഏറ്റവും അനിയേട്ടനും ഏറ്റവും സന്തോഷിച്ച ഒരു ദിവസം എന്ന് പറയുന്നുണ്ടാവുക അമ്മൂട്ടി ജനിച്ച ദിവസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എന്താ കാരണം സന്തോഷം കൊണ്ട് ഇവര് കരഞ്ഞിരുന്നു എന്റെ അമ്മ പറഞ്ഞിരുന്നു.
നമ്മളല്ലേ റൂമിലല്ലേ. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയ ദിവസം അന്നാണ് കേട്ടോ. എൻ്റെ അമ്മൂട്ടി ഉണ്ടായ ദിവസം, നമ്മളൊരമ്മയായ ദിവസം. അതൊരു വല്ലാത്തൊരു എൻ്റെ അമ്മയോട് ബഹുമാനം തോന്നിയതും എനിക്ക് ആ ഒരു ദിവസമാണ്.
അപ്പൊ അടുത്ത വരട്ടെ.
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുണം ഞാൻ ചോദിക്കണ്ടല്ലേ?
ഉം.
അല്ലേ?
ഉം.
എന്തെങ്കിലും
ഗുണം പറഞ്ഞു കഴിഞ്ഞാ ആ ഒരു ഗുണം ഉണ്ടാവുകൊണ്ടല്ല നമ്മുടെ കുടുംബം അങ്ങനെ നിന്ന് പോണത്.
മാറി
ഉം.
അതൊരു ഗുണം തന്നെയല്ലേ.
എന്ത് ഗുണം?
എല്ലാവരും ഒന്നും കൂട്ടിപ്പിടിച്ച് ആ കുടുംബത്തിന്റെ കെട്ടുറപ്പ് ഇങ്ങനെ വന്നു പോലും പോണെന്താ? കുടുംബ ബന്ധങ്ങളൊന്നും തമ്മി തല്ലി പോവാണ്ട് ഒരു കൂട്ടുകുടുംബമായിട്ടൊന്നും പോകുന്നുണ്ടാ? ആ ഗുണം ഉണ്ടാവുണ്ടല്ലേ, ആ ഒരു ഗുണം.
ഉം.
പിന്നെ
പിന്നെ അപ്പുറത്തേക്ക് എന്താ വെച്ചെങ്കിൽ മക്കൾക്ക് നല്ല അമ്മയാണ്, കെട്ടിയവന് നല്ല കെട്ടിയവളാണ്, ഇതൊക്കെ തന്നെയല്ലേ ഗുണം.
അമ്മ വെച്ചിരിക്കുന്നു. അമ്മ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞു.
അതൊക്കെ തന്നെ. പിന്നെന്താ വെച്ചെങ്കിൽ കുറെ തൊഴിലൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ, അതൊന്നും ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആകെ ഞാൻ തൊഴിലും കിടത്തുന്ന തീരുമാനം കിട്ടാനറിയാം. വീട് പണി ചെയ്യോ, വീട് പണി ചെയ്യോ.
വല്ല വാമണം കിട്ടണ്ടേ, വെറുതെ കുറ്റം പറഞ്ഞിട്ട് കുറ്റം പാടില്ല. അപ്പൊ അങ്ങനെയാണ് ആ കാര്യം.
അപ്പോ
ഇനി ഇന്ന കുറ്റം പറഞ്ഞു,
ഉം. കഴിഞ്ഞാ? ആ കഴിഞ്ഞു, ക്വസ്റ്റ്യൻ കഴിഞ്ഞു കേട്ടോ.
ഇനി ഇന്ന കുറ്റം പറഞ്ഞു
സുനി പറയട്ടെ?
ഉം.
പറയട്ടെ.
ഏ?
ഏട്ടന്റെ നല്ല വശം പറഞ്ഞു വെച്ചാല്
ഒന്നും ഉണ്ടാവില്ല അല്ലേ?
നല്ല വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാ
അയ്യോ.
നല്ല വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാട്ടോ, ഏട്ടൻ എല്ലാവരോടും നല്ല സ്നേഹമാണ്. എല്ലാവരോടും ഇപ്പൊ കുട്ടികളോടും എല്ലാവരോടും സ്നേഹമാണ്. പക്ഷെ ആ സ്നേഹം എങ്ങനെയാണെന്നറിയോ, ഉള്ളിൽ വെക്കുകയേ ചെയ്യുള്ളൂ. ചില സമയത്ത് നമുക്ക് ആ സ്നേഹം പ്രകടിപ്പിക്കില്ല. എനിക്കത് കാണുമ്പോ ഭയങ്കര ഓടും.
സ്നേഹം കണ്ടു കഴിഞ്ഞാൽ എല്ലാരും ഓടും അല്ലേ?
ആ സമയം കണ്ട് ഞാൻ എന്നിട്ട് വീഡിയോ എടുക്കുമ്പോ ഇത് മറ്റു വീഡിയോ എടുത്ത് കാണിക്കണം. പക്ഷെ ഏട്ടൻ എന്താ അത് ഒരു വെറുതെ അറിയാട്ടോ, എല്ലാവർക്കും ഉണ്ട്. എനിക്കും നല്ല ദേഷ്യമൊക്കെ ഉള്ളത് തന്നെയാണ്. ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലാണ് വെച്ചാലും ഇപ്പോൾ അനിയേട്ടൻ നമ്മുടെ പരിമിതിക്കൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ഇപ്പൊ എൻ്റെ കല്യാണമൊക്കെ ശരിയാവുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, ഏട്ടൻ്റെ കല്യാണം കഴിക്കണ്ട, ഏട്ടൻ വേറെ ഏതെങ്കിലും പെണ്ണിനെ കല്യാണം കഴിക്കുക, നമ്മുടെ വീട്ടിലൊന്നും
ചെയ്യാതെ ഒന്നും ശരിക്കും പറഞ്ഞിട്ടില്ല,
ഇവിടെ ഞാൻ പറഞ്ഞോ
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞു ഇപ്പൊ എങ്ങനെയൊക്കെ
അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ അനിയേട്ടൻ പറഞ്ഞു, അതൊന്നും ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, നമ്മുടെ വീട്ടിലത്തെ സാഹചര്യമൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ എന്താ.
നമ്മൾ സാഹചര്യത്തിനല്ലല്ലോ കെട്ടിക്കൊണ്ടുവരുന്നത്.
അപ്പൊ അനിയേട്ടൻ ഇതുവരെ എല്ലാവരുടെയും വിഷമം വീട്ടുകാരുടെയൊക്കെയെന്ന് വെച്ചാൽ വിഷമമായിരുന്നു.
ഉം.
നമ്മുടെ ഏതൊരു ബുദ്ധിമുട്ടിലും കൂടെ നിന്നിട്ടുണ്ട്. അത് ഏട്ടന്റെ ഏറ്റവും വലിയൊരു ഗുണല്ലേ. പിന്നെ എനിക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് നിൽക്കും കേട്ടോ. എനിക്ക് മാത്രമല്ല അവർക്കാണ് വെച്ചാലും ഇപ്പൊ ഞങ്ങൾ ആരെങ്കിലൊക്കെ ചീത്ത അറിയിച്ചാലും ചാടി വീഴും അവിടെ സിംഹത്തിനെ പോലെ ഞങ്ങളെ രക്ഷിച്ചപ്പുറത്തേക്ക് മാറ്റിയിടും. അപ്പൊ വീട്ടിൽ ആയാലും വേണ്ടില്ല, അനിയനായാലും വേണ്ടില്ല, അമ്മയാണ് വെച്ചാലും വേണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഷളാവുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടല്ലേ സുനി? കുറച്ച് കൂടുതൽ വഷളാവുന്നുണ്ട്.
അപ്പൊ ചോദ്യങ്ങൾ കഴിഞ്ഞില്ലേ?
ഇപ്പൊ ഞാൻ സുനിയല്ലേ?
കഴിഞ്ഞു. ഏ?
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെ പോട്ടെ. പിന്നപ്പോ
സുനിക്ക് ഇഷ്ടപ്പെട്ട എന്താ ഭക്ഷണം ഞാൻ പറയാ.
നിക്ക് അത് സുകന്യക്ക് ഇഷ്ടപ്പെട്ട സുകന്യയുടെ ഒരു വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാനുള്ള. ഈ ഇപ്പൊ സുകന്യയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ വിശേഷങ്ങൾ കൂടുതലും എല്ലാ ദിവസവും വിശേഷങ്ങൾ വേണ്ടേ? അപ്പൊ നമുക്ക് നാളെ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷമായിട്ട് കാണാം. എല്ലാവർക്കും.
ടാറ്റാ.